ഹായ് ഓൾ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ആഗസ്റ്റ് 15-ഉമായിട്ട് ബന്ധപ്പെട്ടൊരു വീഡിയോ എഡിറ്റിംഗ് ആണ്. വീഡിയോ എഡിറ്റ് ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷൻ അലൈറ്റ് മോഷൻ ആണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. ആദ്യം നമുക്ക് ഡെമോ വീഡിയോ കണ്ടതിന് ശേഷം വീഡിയോ എഡിറ്റ് ചെയ്യാം. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. copyright issue ഉള്ളതുകൊണ്ടാണ് ചെറുത് ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളെല്ലാം ടെലിഗ്രാം ചാനലും അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പ് ചാനലും കൊടുത്തിട്ടുണ്ട്. രണ്ടും ജോയിൻ ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഉപയോഗിക്കേണ്ട രീതി നമുക്ക് ഫോട്ടോ എങ്ങനെ എഡിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞുതരാം. ഫോട്ടോ വെച്ച് മാത്രം എഡിറ്റ് ചെയ്താൽ മതി. നമ്മളിതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്ന ലിങ്ക് ഫുൾ പ്രൊജക്റ്റിൻ്റെ പ്രീസെറ്റ് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. XML ഫയലായിട്ട് ടെലിഗ്രാം ചാനലും പ്രീസെറ്റ് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ആ ലിങ്ക് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ വർക്ക് ചെയ്യാനും സാധിക്കത്തുള്ളൂ. അതും ശ്രദ്ധിക്കുക. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. നമ്മൾ ലിങ്ക് ഡൗൺലോഡ് ചെയ്യുന്നത് പ്രൊജക്റ്റിൻ്റെ സെക്ഷനിൽ കാണാൻ സാധിക്കും. 9-ാം തീയതിയിലെ ഫുൾ പ്രൊജക്റ്റ്. ഈ ലിങ്ക് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വർക്ക് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. ലിങ്ക് ഡൗൺലോഡ് ചെയ്ത ശേഷം ഓപ്പൺ ചെയ്യുക. ഡൗൺലോഡ് ചെയ്തിട്ട് കിട്ടാത്തവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. നമ്മൾ ആ വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത് ഇൻസ്റ്റാഗ്രാമിൽ ആയതുകൊണ്ടാണ്. ലിങ്ക് ഓപ്പൺ ചെയ്യുന്നത് നിങ്ങൾക്ക് ഇങ്ങനെ കാണാൻ സാധിക്കും. ഇവിടെ സ്റ്റാർട്ടിങ്ങിൽ കൊടുത്തിരിക്കുന്ന ഈ ഭാഗങ്ങളൊന്നും നമുക്ക് എഡിറ്റ് ചെയ്യേണ്ട കാര്യമില്ല. നമുക്ക് എഡിറ്റ് ചെയ്യേണ്ട ഭാഗം എന്ന് പറഞ്ഞാൽ ഫോട്ടോസുകൾ മാത്രം ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. 13 സെക്കൻഡ് 39 മില്ലി സെക്കൻഡ് മുതൽ, സോറി 16 സെക്കൻഡ് 54 മില്ലി സെക്കൻഡ് മുതലാണ് ഫോട്ടോസുകൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ആദ്യത്തെ നമ്മൾ ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നു. നെറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത ഫോട്ടോ നമുക്ക് യൂസ് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ബന്ധപ്പെട്ട ഇത് ഓഗസ്റ്റ് 15-ായിട്ട് ബന്ധപ്പെട്ട ഫോട്ടോസുകൾ ഉണ്ടെങ്കിൽ അത് വേണമെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കുക. 16 സെക്കൻഡ് 54 മില്ലി സെക്കൻഡ് ഓരോ റെഡ് ലൈൻ മുതൽ നെക്സ്റ്റ് റെഡ് ലൈൻ വരെ ഫോട്ടോസ് ആഡ് ചെയ്ത് കൊടുക്കുക. കുറച്ച് ഫോട്ടോ, 4-5 ഫോട്ടോ മാത്രം മതി. അതിനുശേഷം അടുത്ത ഫോട്ടോയും ആഡ് ചെയ്ത് കൊടുക്കുക. ചെറിയ ഫോട്ടോ ആണെങ്കിൽ ഡ്രാഗ് ചെയ്ത് കൊടുക്കുക. രണ്ടാമത് കൊടുക്കുന്ന ഫോട്ടോയുടെ ലെങ്ത് കുറച്ച് ദൂരെ കൂടുതലാണ്, കാണുന്നുണ്ടല്ലോ. ഇതുപോലെ അടുത്ത ഫോട്ടോയും കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. എൻഡ് വരെ ഇതുപോലെ ഫോട്ടോസുകൾ ആഡ് ചെയ്ത് കൊടുക്കും. ഈ ഫോട്ടോ ഒക്കെ ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്യാവുന്ന HD ക്വാളിറ്റിയിലാണ് ഈ ഫോട്ടോയൊക്കെ ആഡ് ചെയ്തിരിക്കുന്നത്. കറക്റ്റായിട്ട് ഇതുപോലെ ഫോട്ടോസുകൾ ആഡ് ചെയ്ത് കൊടുക്കുക. എൻഡ് വരെ ഫോട്ടോ കംപ്ലീറ്റ് ആഡ് ചെയ്ത ശേഷം നമ്മൾ ഇതിനകത്ത് എഫക്റ്റുകൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആകുന്നതാണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. നമ്മൾ ഫസ്റ്റ് ഫോട്ടോ 16 സെക്കൻഡ് 54 മില്ലി സെക്കൻഡ് എത്തിയിട്ട് അതിന്റെ താഴെയായിട്ട് ഒരു ഗ്രീൻ ലെയർ കാണാൻ സാധിക്കും. രണ്ട് ഗ്രീൻ ലെയർ ഉണ്ട്. അതിന് ആദ്യം ഒരു ഗ്രീൻ ലെയർ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക. ഈ എഫക്റ്റ് മുഴുവൻ അവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. എഫക്റ്റ് മുഴുവൻ ഇങ്ങനെ കോപ്പി എടുക്കുക. കോപ്പി എടുത്ത ശേഷം നമ്മൾ ആഡ് ചെയ്തിരിക്കുന്ന ഫോട്ടോസുകളുണ്ടല്ലോ, ഫസ്റ്റ് ഫോട്ടോ 16 സെക്കൻഡ് 54 മില്ലി സെക്കൻഡ്, ആ ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ കംപ്ലീറ്റ് എഫക്റ്റ് അതിനകത്ത് പേസ്റ്റ് ആകുന്നതായിരിക്കും. അതിനുശേഷം നെക്സ്റ്റ് ഫോട്ടോ വലിയ ഫോട്ടോ കൊടുക്കുക. ഇതിനകത്ത് ചെറിയ ഫോട്ടോകൾ കൊടുത്തിട്ടുണ്ട്, അതിൽ മാത്രം അപ്ലൈ കൊടുക്കുക. Next photo 20 second 54 milli second photo click ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കറക്റ്റായിട്ട് കൊടുക്കുക. അതിനുശേഷം വീണ്ടും റൈറ്റ് സൈഡ് ഡ്രാഗ് ചെയ്യുന്നത് വലിയ ഫോട്ടോ കൊടുക്കരുത്. 23 സെക്കൻഡ് 54 മില്ലി സെക്കൻഡ് ഇതുപോലെ 3 ഫോട്ടോയിൽ മാത്രം കറക്റ്റായിട്ട് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുക. 3 ഫോട്ടോ മാത്രമേ ഉള്ളൂ ചെറുത്, ബാക്കി 2 വലിയ ഫോട്ടോസുകളാണ് കൊടുത്തിരിക്കുന്നത്. വലിയ ഫോട്ടോയ്ക്ക് എഫക്റ്റ് കൊടുക്കേണ്ടത് ഇതുപോലെ തന്നെയാണ്. അതിനായിട്ട് 17 സെക്കൻഡ് 24 മില്ലി സെക്കൻഡ് താഴെ ഡ്രാഗ് ചെയ്യുന്നത് ഒരു വലിയ ഗ്രീൻ ലെയർ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്തിട്ട് എഫക്റ്റ് എടുക്കുക. 3 ഡോട്ട് ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് മുഴുവൻ കോപ്പി എടുക്കുക. കോപ്പി എടുത്ത ശേഷം നമ്മൾ ആഡ് ചെയ്തിരിക്കുന്ന വലിയ ഫോട്ടോസ് ഉണ്ടല്ലോ, അതിനകത്ത് ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, 3 ഡോട്ട് ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ബാക്കിയുള്ള കൊടുത്തിരിക്കുന്ന എല്ലാ വലിയ ഫോട്ടോയിലും സെക്കൻഡ് വലിയ ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കൊടുക്കുക. അതുപോലെ തന്നെ ലാസ്റ്റ് ഫോട്ടോ, ഇതുപോലെ ലാസ്റ്റ് 3 ഫോട്ടോയിലും കറക്റ്റായിട്ട് ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കംപ്ലീറ്റ് കൊടുക്കുക. കംപ്ലീറ്റ് എഫക്റ്റും കൊടുത്ത ശേഷം നമുക്ക് കോപ്പി എടുത്തേക്ക് ഗ്രീൻ ലെയർ ആവശ്യമില്ല. ആ ഗ്രീൻ ലെയർ രണ്ടും ഡിലീറ്റ് ചെയ്ത് കളയുക. അതിനായിട്ട് സ്റ്റാർട്ടിങ് വന്ന ശേഷം നമ്മൾ ആഡ് ഈ എഫക്റ്റ് ഗ്രീൻ ലെയറിൽ നിന്നല്ല എടുത്തത്, ആ ഗ്രീൻ ലെയർ രണ്ടും സെലക്ട് ചെയ്തിട്ട് ഡിലീറ്റ് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം മുകളിൽ ഡിലീറ്റ് ബട്ടണെ വലുതും ചെറുതും ഗ്രീൻ ലെയർ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ ശേഷം ഇവിടെ നിങ്ങൾക്കൊരു റെക്റ്റാങ്കിൾ കാണാൻ സാധിക്കും. ഒരു ഓറഞ്ച് കളറിലെയും ഗ്രീൻ കളറിലെയും റെക്റ്റാങ്കിൾ. ഇത് കറക്റ്റായിട്ട് ഇതുപോലെ നോക്കുക. ആദ്യം ഗ്രീൻ ഓറഞ്ച് റെക്റ്റാങ്കിൾ മുകളിലോട്ട് ഡ്രാഗ് ചെയ്ത് വെക്കുക. എല്ലാ ഫോട്ടോയുടെയും മുകളിലായിട്ട് കറക്റ്റായിട്ട് വെക്കുക. അടുത്തത് ഗ്രീൻ ലെയർ മുകളിലായിട്ട്, ഇതെല്ലാ ഫോട്ടോയും ടോപ്പിലായിരിക്കണം. ഇത്രയും ചെയ്യുന്നത് നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആകുന്നതാണ്. വീഡിയോ സേവ് ചെയ്യാനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. സെറ്റിങ്സിന്റെ റൈറ്റ് സൈഡ് കൊടുത്തിരിക്കുന്ന അതിനകത്ത് വീഡിയോസിനകത്ത് ഫുൾ HD option select ചെയ്യുക. താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് വരുന്നത് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Thank you all.